Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ ദീർഘവീക്ഷണത്തോടെ അറിവുള്ളവരോട് ചോദിച്ചു ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല വിജയം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളി, ഗുരുജനങ്ങൾ എന്നിവരുടെ നിർദ്ദേശത്താൽ നടത്തുന്ന കാര്യങ്ങളിൽ വിജയിക്കും. ചിലവുകൾ നിയന്ത്രിക്കേണ്ട സമയമാണ്. സാമ്പത്തിക ഞെരുക്കം വരാം. അയൽക്കാരുമായി ചില തർക്കങ്ങൾ വന്നുചേരും. ആയതിനാൽ വാക്കുകളും പ്രവർത്തികളും സൂക്ഷ്മതയോടെ ആകുന്നതാകും ഉചിതം. ബന്ധുക്കൾ വിരോധികളാകും. അതിന് കാരണവും ചില വാക്കുകൾ തന്നെയാകും. ദമ്പതികൾ കലഹം മറന്ന് ഒന്നായി ചേരും. മാറി താമസിക്കുന്നവർക്ക് ഒന്നായി ചേരാനും ചേർന്ന സമയമാണ്. മീനമാസത്തിൽ മനസ്സുഖം കുറയുന്ന സമയമായിരിക്കും. തൊഴിലിടത്തിലും പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടാം. കൃഷി മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. കലാരംഗത്തുള്ളവർക്ക് മേന്മയുള്ള സമയമാണ്. വിപരീത സാഹചര്യങ്ങളെ പ്രതിരോധിക്കും. ഗൃഹത്തിലെ അവസ്ഥയും ഗുണം നിറഞ്ഞതും ഐശ്വര്യപൂർണമായതും ആകണമെന്നില്ല. മേടമാസത്തിൽ ആരോഗ്യനില മെച്ചപ്പെടും. മനസ്സിന്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരും. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മികച്ച നേട്ടമുണ്ടാകും. സന്താനങ്ങളാൽ സന്തോഷവും സമാധാനവും വന്നുചേരും. പങ്കാളിത്ത കച്ചവടം അവസാനിപ്പിക്കും. ചെറുയാത്രകൾ നടത്തേണ്ടതായി വരും. നിലനിന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മറികടക്കും. ശരീരസുഖം ലഭിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.